മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സമരം ചെയ്ത എം എസ് എഫ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ എം എസ് എഫ് പാലക്കാട് ജില്ലാ കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കോലവും കത്തിച്ചു.
പ്രതിഷേധം, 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 എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം.
സംസ്ഥാന president P K Nawaz, general secretary C K Najaf അടക്കമുള്ള പന്ത്രണ്ട് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത നടപടിക്കെതിരെയാണ് പ്രതിഷേധം. എം എസ് എഫ് ജില്ലാ president K U Hamza, general secretary P K M Shafeeq, ജില്ലാ ഭാരവാഹികളായ റഫീഖ്, എം ടി ഹക്കീം, ജഷീർ ആലക്കൽ, ഷൌക്കത്ത് എന്നിവർ നേതൃത്വം നൽകി.
എം എസ് എഫിൻ പ്രതിഷേധം. മലബാറിന്റെ മക്കൾക്ക്, മലബാറിന്റെ മക്കൾക്ക്. പ്ലസ് വണ്ണിന്റെ സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന്റെ സീറ്റ് എവിടെ? ഉത്തരം പറയണ ശിവൻകുട്ടി, ഉത്തരം പറയണ ശിവൻകുട്ടി. എം എസ് എഫ് സിന്ദാബാദ്. കത്തട്ടെ, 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 കത്തട്ടെ. മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ, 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 കത്തട്ടെ. കള്ളക്കണക്കുകൾ കൂട്ടി മെനഞ്ഞ, കള്ളക്കണക്കുകൾ കൂട്ടി മെനഞ്ഞ, വിദ്യാർത്ഥികളെ പറ്റിച്ച, വിദ്യാർത്ഥികളെ പറ്റിച്ച മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
സീറ്റ് പ്രതിസന്ധി പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എം എസ് എഫ് സമരങ്ങൾ ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. C C N Cherpulassery.